2009 മെയ് 7 London ഇലെ stamfordbridge stadium UEFA champions ലീഗിന്റെ സെമി ഫൈനലിനായി കാത്തിരിക്കുന്നു. ബാഴ്സലോണയുടെ തട്ടകത്തിൽ ഗോൾ രഹിത സമനില പിടിച്ച ചെൽസിക്ക് അനുകൂലമായിരുന്നു കാര്യങ്ങളെല്ലാം. സെക്കൻഡ് ലെഗിലെ 9-ാം മിനിറ്റിൽ തന്നെ മൈക്കൽ എസിയൻ അത് നടപ്പിലാക്കുകയും ചെയ്തു. 25 വാരാകലെ നിന്ന് എസിയൻ തൊടുത്തൊരു വോളി ക്രോസ് ബാറിനെ ചുംബിച്ച് നിലം പതിച്ചു. stamfordbridge ഇളകി മറിഞ്ഞു. മെസ്സിയും ഇനിയസ്റ്റയും സാവിയും ഏറ്റവും അടക്കമുള്ള പ്രതാപികളെല്ലാമുള്ള കറ്റാലന്മാർക്ക് ഗോൾ മടക്കാനായില്ല. മത്സരം ഒരു മണിക്കൂർ പിന്നിട്ടപ്പോഴേക്ക് ബാഴ്സ 10 പേരിലേക്ക് ചുരുങ്ങുകയും ചെയ്തു. അനേൽക്കയെ ഫൗൾ ചെയ്തതിന് എറിക് അബിദാലിന് റെഡ്. കോണ്ടാക്റ്റില്ലെന്ന് ബാഴ്സ താരങ്ങൾ വാദിച്ചെങ്കിലും റഫറി തീരുമാനത്തിൽ ഉറച്ചു നിന്നു. 90ഉം കടന്ന് മത്സരം ഇഞ്ചുറി ടൈമിലേക്ക് നീങ്ങിയതോടെ ഗാലറി ഇളകി മറിഞ്ഞു. ആരാധകരൊന്നടങ്കം ഫൈനൽ വിസിലിനായി കാത്തിരുന്നു. പൊടുന്നനെയാണ് stamfordbridge നെ ആകെ നിശബ്ദമാക്കി ഇനിയസ്റ്റ അവതരിച്ചത്. 93-ാം മിനിറ്റിൽ ലയണൽ messi നീട്ടി നൽകിയ പന്ത് ഇനിയസ്റ്റ ഗോളിലേക്ക് യാത്രയാക്കി. ടോപ്പ് കോർണറിലേക്ക് ഷൂട്ട് ചെയ്ത പന്ത് തടയാൻ പീറ്റർ ചെക്കിനുമായില്ല. മത്സരം 1-1 സമനിലയിൽ. എവേ ഗോളിന്റെ ബലത്തിൽ barcelona ഫൈനലിലേക്ക് മുന്നേറി. മത്സരം കഴിഞ്ഞതും ടെറിയും കോളും ബല്ലാക്കും ലാംബാർഡുമെല്ലാം റഫറി ടോം ഹെന്നിങ്ങിനെ പൊതിഞ്ഞു. അർഹിച്ച പെനാൽറ്റികൾ നൽകാതിരുന്നതാണ് chelsea താരങ്ങളെ ചൊടിപ്പിച്ചത്. ദിദിയർ ദ്രോഗ്ബയും ജോസ് ബോസിംഗയും മൈക്കൽ ബല്ലാക്കും റഫറിക്ക് നേർക്കുനേർ നിന്നും ക്യാമറയിലുമെല്ലാം അസഭ്യം ചൊരിഞ്ഞു. ദ്രോഗ്ബയ്ക്ക് പിന്നീട് 3 മത്സരങ്ങളിൽ വിലക്ക് വന്നു. മത്സരശേഷം ഇംഗ്ലണ്ടിൽ നിന്ന് പോലീസ് എസ്കോർട്ടോടെയാണ് അദ്ദേഹം നോർവേയിലേക്ക് തിരിച്ചുപോയത്. ഏറെക്കാലം chelsea ഫാൻസിന്റെ ഭീഷണികൾ ലഭിച്ചിരുന്നുവെന്ന് ഹെന്നിങ് പിന്നീട് പറഞ്ഞു. 2018 മാർക്കയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രൊഫഷണൽ കരിയറിൽ താൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിരുന്നുവെന്ന് അദ്ദേഹം കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. 3 വർഷത്തിനകം ഇതേ ബാഴ്സലോണയെ അഗ്രിഗേറ്റിന്റെ കണക്കിൽ ക്യാമ്പ് നൗവിൽ വെച്ച് chelsea വീഴ്ത്തി. 2017-18 പ്രീ ക്വാർട്ടറിലാണ് UCL ചെൽസിയും ബാഴ്സയും അവസാനമായി ഏറ്റുമുട്ടിയത്. അന്ന് 4-1 ജയിച്ച് ബാഴ്സ മുന്നേറി. മംഗലശ്ശേരി നീലകണ്ഠനോട് മുണ്ടക്കൽ ശേഖരൻ പറയും പോലെ ചെൽസിക്ക് ബാഴ്സലോണയെ ഇവിടെ കിട്ടണമായിരുന്നു. അന്ന് കരഞ്ഞ അതേ stamfordbridge. അവിടെ ചെൽസിയുടെ 100ാമത് UCL മത്സരം കൂടിയായിരുന്നു ഇത്. അങ്ങനെ ആ ക്ലാസിക് പോരിനുള്ള അരങ്ങൊരുങ്ങി. ചെൽസിക്കെതിരായ മത്സരത്തിന് മുമ്പ് ലമീൻ യമാലിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലെ വാചകങ്ങളിലൊന്ന് ഇങ്ങനെയായിരുന്നു: എന്റെ ഊർജം തിരിച്ചു കിട്ടിയ പോലെ തോന്നുന്നു, എന്നെ തടയാൻ ആർക്കുമാവില്ല. അതല്ലെങ്കിലും കളിക്ക് മുന്നേ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് എയറിൽ കയറുന്നത് ഇതാദ്യമായൊന്നുമല്ലല്ലോ. പയ്യനല്ലേ, വിട്ടേക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പയ്യനെ കുറിച്ച് പറയാം. Estevao Willian Almeida Oliveira Goncalves, ബ്രസീലിന്റെ പുത്തൻ സെൻസേഷൻ. യമാൽ 2007 ജൂലൈയിൽ ജനിച്ചപ്പോൾ എസ്റ്റേവോ അതേ വർഷം ഏപ്രിലിൽ. ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന രണ്ട് കൗമാര അറ്റാക്കേഴ്സിന്റെ പോരാട്ടത്തിൽ ആര് തിളങ്ങും എന്നതൊരു കൗതുകം കൂടിയായിരുന്നു. എസ്റ്റേവോ ബാൽഡേക്കും കുബാർസിക്കും പണി കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ യമാലിനെ cucurella എടുത്ത് പോക്കറ്റിലിട്ടു. 3-ാം മിനിറ്റിൽ തന്നെ എൻസോ ഫെർണാണ്ടസിലൂടെ chelsea മുന്നിലെത്തിയതാണ്. എന്നാൽ VAR ചെക്കിൽ ഹാൻഡ്ബോൾ വിധിച്ചു.
അധികം വൈകാതെ എൻസോ ഒരിക്കൽ കൂടി പന്തെത്തിച്ചെങ്കിലും ഓഫ് സൈഡ് ട്രാപ്പിലും കുടുങ്ങി. വൈകാതെ കാത്തിരുന്ന ഗോൾ. എസ്റ്റാവോയും ഗർണാച്ചോയും കുക്കുറയും നടത്തിയൊരു നീക്കം. സെക്കൻഡ് ബോക്സിൽ ലഭിച്ച പന്ത് നെറ്റോ ഫ്ലിക്സ് ചെയ്തു. ഫെറാൻ ടോറസും ജുൾസ് കുണ്ടയും തമ്മിലുണ്ടായ ആശയക്കുഴപ്പത്തിൽ ഒടുക്കം കുണ്ടയും ആ പന്ത് ഫ്ലിക്ക് ചെയ്തെന്ന് തോന്നുന്നു. ഇവന്മാരുടെ ഫ്ലിക്ക് കണ്ട് ഹാൻസി ഫ്ലിക്കിന് കിളി പോയെന്ന് തോന്നുന്നു. എന്തായാലും chelsea ലീഡെടുത്തു. കുക്കുറയുടെ പോക്കറ്റിൽ നിന്ന് പുറത്തു വന്ന സമയം ഒരു നീക്കത്തിന് യമാൽ ശ്രമിച്ചു. എന്നാൽ കുക്കുറയെ തന്നെ ബ്ലോക്കിട്ടു. ഫൗളിനായി അനാവശ്യമായി പിന്നെയും പിന്നെയും വാദിച്ച അരാഹോ യെല്ലോ കാർഡ് വാങ്ങി. പിന്നാലെ അതേ കുക്കുറയെ ടാക്കിൾ ചെയ്തതിന് രണ്ടാം യെല്ലോയും റെഡും വാങ്ങി ആദ്യ പകുതിയിൽ തന്നെ അരാഹോ പുറത്തേക്ക്. ഒരു യെല്ലോയുടെ വാണിംഗുള്ള താരമാണ് സ്ലൈഡ് ടാക്കിളും ചെയ്ത് സെക്കൻഡ് യെല്ലോ വാങ്ങുന്നത്. ഇത് അഞ്ചാം തവണയാണ് അരാഹോ UCL crucial മാച്ചിൽ റെഡും വാങ്ങി മടങ്ങുന്നത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ chelsea ഒരിക്കൽ കൂടി വലകുലുക്കിയെങ്കിലും വീണ്ടും ഓഫ് സൈഡ് ട്രാപ്പിൽ വീണു. എന്നാൽ കാത്തിരുന്ന ഗോൾ വരാനുണ്ടായിരുന്നു. താനെന്തെന്ന് Estêvão ലോകത്തോട് ഒരിക്കൽ കൂടി വിളിച്ചു പറഞ്ഞ ഗോൾ. സ്കില്ല് കൊണ്ട് കുബാർസിയെയും വേഗം കൊണ്ട് ബാൾഡയെയും പവർ കൊണ്ട് ഗാർസിയെയും തോൽപ്പിച്ച 18-കാരൻ magnificent Estevao the shining star. Commentary box ആ വണ്ടർ ഗോൾ ആഘോഷിച്ചുകൊണ്ടിരുന്നു. തുടർച്ചയായ മൂന്നാം champions league മത്സരത്തിലും Estêvão ഗോളടിക്കുന്നു. വൈകാതെ പകരക്കാരനായെത്തിയ ലിയാം ഡിലാപ്പ് ചെൽസിയുടെ പട്ടിക പൂർത്തിയാക്കി. നെറ്റോയും എൻസോയും ചേർന്ന് നടത്തിയ നീക്കത്തിനൊടുവിൽ പിറന്ന ഗോളിൽ ആദ്യം ഓഫ് സൈഡ് വിളിച്ചെങ്കിലും VARൽ ലക്ഷ്യം കണ്ടു. Full time Chelsea 3 Barcelona 0. Special thanks to Maresca. എന്താ പ്രസ്സിംഗ്, എന്താ റൺ, എന്താ ഇന്റൻസിറ്റി. Keep going blues. ഞായറാഴ്ച ഇനി ഗണ്ണേഴ്സിനെതിരെ stamfordbridgeിൽ.